കർഷക സംഘം അന്നമനട ടൗൺ മേഖലാ സമ്മേളനം നടന്നു. സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി സിജു ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തിൽ രാജസ്ഥാനിൽ വെച്ച് ചേരുകയാണ്. സമ്മേളനത്തിന്റെ അന്തിമ രൂപം നൽകാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ അജണ്ടയിൽ നിശ്ചയിക്കണം എന്നുള്ള കാര്യം ചർച്ച ചെയ്യാൻ വേണ്ടി ഓൾ ഇന്ത്യ കിസാൻ കൗൺസിൽ ഇന്നലെയും ഇന്നുമായി കണ്ണൂരിൽ ചേരുകയാണ്. ഇന്ന് വലിയ കണ്ണൂർ കേന്ദ്രീകരിച്ച് വലിയ കർഷക പ്രകടനത്തോടു കൂടിയാണ് ഓൾ ഇന്ത്യ കിസാൻ കൗൺസിൽ സമാപിക്കുന്നത്. അപ്പോൾ സമ്മേളനത്തിന്റെ അന്തിമ രൂപം ഇന്നത്തോടു കൂടി പ്രഖ്യാപിക്കും. കർഷക സംഘത്തിന്റെ സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മാസത്തിൽ ആലപ്പുഴയിലാണ് ചേരാൻ തീരുമാനിച്ചിരുന്നത്.
T Sasidharan, Unnikrishnan Kuttiparambil, T K Unnikrishnan, T K Satheesan, P V Vinod, P A Anees, K V Anil, Shyamala Ayyappan, Vineetha Pradeep, P K Mohanan എന്നിവർ പങ്കെടുത്തു.